ഇന്ന് ജൂലൈ അഞ്ച്, ബേപ്പൂർ സുൽത്താന്റെ ചരമദിനം. പച്ച മനുഷ്യന്റെ ജീവിതം പച്ചയായി പറഞ്ഞ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ. സുലൈമാനി കുടിച്ച ഗ്ലാസിൽ ഒരു ഉറുമ്പ് പോലും വീണ് മരിക്കരുതെന്ന് കരുതി തന്റെ ഗ്ലാസ് കമഴ്ത്തി വയ്ക്കാൻ ഓർക്കുന്ന മനുഷ്യസ്നേഹിയായ എഴുത്തുകാരൻ. ഞങ്ങൾ അവതരിപ്പിക്കുന്നു പാത്തുമ്മയുടെ ആട് അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ബുദ്ധി. വർഷങ്ങൾക്കു ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ ബഷീർ. നോക്കൂ, അദ്ദേഹം തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാങ്കോസ്റ്റിന്റെ ചുവട്ടിൽ ഇരിക്കുകയാണ്. കയ്യിൽ സുലൈമാനി ഗ്ലാസുണ്ട്. പശ്ചാത്തലത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട സോജ രാജകുമാരിയും.
सो जा राजकुमारी सो जा, सो जा राजकुमारी सो जा, सो जा मैं बलहारी सो जा, सो जा राजकुमारी सो जा।
തിക്കും പൊക്കും നോക്കി ആ വരുന്നത് നമ്മളെ പാത്തുമ്മയാണ് കേട്ടോ.
അല്ലിന്റെ വല്ലിക്ക, നിങ്ങളിവിടെ ചായം കുടിച്ച് പാട്ടും കേട്ട് കുത്തിരിക്കാ. എന്റെ ആടിനെ കാണുന്നില്ല.
ബാല്യകാല സഖിയും ശബ്ദങ്ങളും നിന്റെ ആടു തിന്നു. അതു ഞാൻ ക്ഷമിച്ചു. പുതപ്പ് തിന്നാൻ നോക്കിയപ്പോൾ ഞാൻ അതിനെ പിടിച്ച് അപ്പുറത്ത് കെട്ടിയിട്ടിട്ടുണ്ട്.
അല്ലേ നിങ്ങളൊക്കെ അങ്ങനെ പറയൂ. ആർക്കും എന്റെ ആടിനെ കണ്ടൂടാ. എന്റെ ആട് നിങ്ങളെ പുസ്തകങ്ങളൊന്നും തിന്നൂല. അത് വെറും പച്ചപ്ലാവില മാത്രം തിന്നു. വെറുതെ പറയല്ലട്ടെ നിങ്ങള്.
ഞാനൊന്നും മിണ്ടുന്നില്ല.
എന്റെ ആടിതേടെ പോയി?
ഹേ അജസുന്ദരി, ഈ അണ്ടകടാഹത്തിൽ നീ എന്റെ സ്വൈരജീവിതം നശിപ്പിക്കരുത്. പുസ്തകങ്ങൾ നിനക്ക് വേണമെങ്കിൽ ഇനിയും തരാം. പുതപ്പ് തരാൻ നിർവാഹമില്ല. അതെന്റെ പക്കൽ വേറെയില്ല.
പ്രിയമുള്ളവരെ, ഏറെ ഹൃദ്യമായ ഗാർഹിക അന്തരീക്ഷങ്ങൾ തനിമയോടെ കൈകാര്യം ചെയ്ത ബഷീറിന്റെ മറ്റു രണ്ട് കഥാപാത്രങ്ങളാണ് ഇനി നിങ്ങൾക്ക് മുന്നിൽ വരുന്നത്, കേശവൻ നായരും സാറാമ്മയും.
സാറാമ്മേ, ഒന്നു പറയാനുണ്ട്.
പ്രേമത്തെക്കുറിച്ച് പുതിയത് വല്ലതുമാണെങ്കിൽ ഞാനത് കേട്ട് കേട്ട് മടുത്തു.
സാറാമ്മേ,
ഉം, പറഞ്ഞോളൂ. ഞാൻ ശമ്പളം വാങ്ങുന്നതല്ലേ, കേൾക്കാതൊക്കുമോ?
സാറാമ്മയ്ക്ക് എപ്പോഴും വിനോദമാണ്.
ഇതാണോ പറയാൻ ഭാവിച്ചത്?
അല്ല,
പിന്നെ
സാറാമ്മയും എൻ്റെ കൂടെ വരണം. എനിക്കവിടെ ഒറ്റക്ക് താമസിച്ച് മടുത്തു. ഞാൻ സാറാമ്മയെ സ്നേഹി.
സാറാമേ സ്നേഹി, സാറാമേ സ്നേഹി, ഇത് ലക്ഷത്തി ഒൻപത് തവണ പറഞ്ഞിട്ടുള്ളതല്ലേ? ഈ സ്നേഹം എന്ന് പറഞ്ഞാ എന്താ?
ഈ സ്നേഹം, പ്രേമം എന്നൊക്കെ പറയുന്നത് അതൊരുമാതിരി നിലാ വെളിച്ചം പോലെയാണ്. മധുര സുന്ദര സുരഭിലമായ നിലാ വെളിച്ചമാകുന്നു പ്രേമം. പ്രേമം.